വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ അറിയാതെ വന്ന ഒരു ആക്ടറാണ്. ആ വന്നപ്പോൾ ആ സിനിമയോടൊരു താല്പര്യം തോന്നി. അപ്പോൾ അതിനൊരു ഭയങ്കര ഫയർ ഉണ്ടായി. ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ സിനിമ ഏറ്റവും നന്നായിട്ടിപ്പം അതൊരു കമ്മിറ്റ്മെൻറ്റാണ്. എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എനിക്ക് തന്നിരിക്കുന്ന റോള് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ എപ്പോഴും അങ്ങനെ ഒരു സ്റ്റാറിനെ കാണുന്ന പോലെയാണ് ഫസ്റ്റ് ടൈം കാണുന്നത്. അത് എല്ലാ ദിവസവും. ഇന്നലെ അങ്ങനെ കണ്ടാലും നാളെയും രാവിലെ ഒന്ന് കാറിൽ ഇറങ്ങുമ്പോൾ എനിക്കിങ്ങനെ അല്ല Mohanlal വരുന്നു എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് നിങ്ങൾക്കുള്ളതുപോലെ എനിക്കും അങ്ങനെ തോന്നാറുണ്ട്.
ആ കിരീടത്തിന് നല്ല ഭാരമുണ്ട്, അത് നനച്ച് ജസ്റ്റ് ഒരു ഒന്ന് ഒരു പ്രാവശ്യം കെട്ടുള്ളൂ. അപ്പം അത് തലേന്ന് ഊരിപ്പോരാതിരിക്കണം, അതാണ് ആ ഗുരുത്വം എന്ന് പറയുന്നത്. പത്ത് മണിക്കൂറില്ല, പതിമൂന്ന് മണിക്കൂർ വരെ നിന്നിട്ടുണ്ട്. നമുക്കതൊരു ഒരു നേച്ചർ കോൾ അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റാത്ത സമയമാണ്.
അഭിനയത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ പല പല കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴുള്ള Mohanlal എന്ന നടന്റെ വളർച്ച ഞാനും ഒരു പ്രേക്ഷകനെ പോലെ നിങ്ങളെപ്പോലെ തന്നെ പുറത്തുനിന്ന് നോക്കി കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒരു സഹപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് അന്ന് കണ്ട Mohanlal തന്നെയാണ് ഇപ്പം. അതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഒരു മാറ്റം കണ്ടിട്ടില്ല.
ആ സിനിമ മോശമാണെന്ന് പറയാൻ ഉള്ള എല്ലാ അധികാരവും നിങ്ങൾക്കുണ്ട്. പക്ഷെ ഒരു നല്ല സിനിമയെ മോശമാണെന്ന് പറയണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.
എനിക്ക് ഒരു ഏഴെട്ട് വയസ്സുള്ള ടൈമില് ഒരു ദിവസം സെക്കൻഡ് ഷോ കാണാൻ വേണ്ടി വീട്ടിൽ നിന്ന് പോയി. അന്ന് ബ്ലാക്കിനൊക്കെ ടിക്കറ്റ് എടുത്ത് സെക്കൻഡ് ക്ലാസ്സിലെ ഏറ്റവും ഫ്രണ്ടിലിരുന്ന് ആ സിനിമ കാണാൻ വേണ്ടി ഇരുന്നപ്പോ അതിന്റെ നായകനെ കണ്ട് ഏഹ് എന്താ ചുറ്റിലും ഇരുന്ന ആളുകള് പേപ്പറൊക്കെ കീറി ഇങ്ങനെ മേളിലേക്കൊക്കെ എറിഞ്ഞ് വല്ലാത്തൊരു സിനിമ പാരഡൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു എന്റേത്. ഈ അടുത്ത് കണ്ട ജയിലറിലും ലാലേട്ടനെ കാണിച്ചപ്പോൾ സെയിം എക്സ്പീരിയൻസ് ആണ് ആ രോമാഞ്ചകം ഉണ്ടായി എനിക്ക് ഉണ്ടായത്. One and only the great Mohanlal with Neru sir. ഇപ്പം വാനപ്രസ്ഥത്തിന്റെ സെറ്റില് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട് ഏകദേശം പത്ത് കിലോ ഉള്ള ഒരു കിരീടം പത്ത് മണിക്കൂറോളം സാറ് തലയിൽ ചുമന്നുകൊണ്ട് ഇങ്ങനെ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥ കഥകളിക്കാർ പോലും അത്രയും നേരം അതിനെ ഹാൻഡിൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഫയർ നിലനിർത്തുന്നത്?
ഇല്ല, ഇപ്പം ആദ്യം വാനപ്രസ്ഥത്തിനെ കുറിച്ച് പറയാം. അതൊരു വളരെ വലിയ ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാവുന്ന ഒരു ഡ്രസ്സിങ്ങാണ്. ഒരു അറുപത്തി മൂന്നോളം കെട്ട് വരും. പിന്നെ ആ കിരീടത്തിന് നല്ല ഭാരമുണ്ട്, അത് നനച്ച് ജസ്റ്റ് ഒരു ഒന്ന് ഒരു പ്രാവശ്യം കെട്ടുള്ളൂ. അപ്പം അത് തലേന്ന് ഊരിപ്പോരാതിരിക്കണം, അതാണ് ആ ഗുരുത്വം എന്ന് പറയുന്നത്. അവർക്ക് വളരെയധികം പ്രാക്ടീസ് ആയതുകൊണ്ട് അവർക്ക് പോയി ഇരിക്കാം, അത് അത് വെച്ചിട്ട് കിടന്നുറങ്ങാം. നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം അത് വെച്ചിട്ട് ഇരുന്ന് ഇരിക്കാൻ ഇരിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പം നമ്മൾ അതേ സമയം കൊണ്ട് നിന്നു. ഞാനൊരു അത് പത്ത് മണിക്കൂറില്ല, പതിമൂന്ന് മണിക്കൂർ വരെ നിന്നിട്ടുണ്ട്. നമുക്കതൊരു ഒരു നേച്ചർ കോൾ അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റാത്ത സമയമാണ്. അപ്പം അതൊരു ഒരു കൺവിക്ഷനാണ് സിനിമയോടുള്ളത്. അപ്പം നമുക്ക് ആ നമ്മൾ ചെയ്യുന്ന ജോലിയോടുള്ള ഒരു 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 ഫയർ, ഈ പറയുന്ന ഒരു വാക്ക് തന്നെ നല്ലതാണ്. അതില്ലാതാവുമ്പോൾ അതെല്ലാം പോകും.
ഈ ഇപ്പം ഈ എന്താ പറയുക, നേരെ എന്ന സിനിമയിലും അതേ ഫയറിലൂടെ സഞ്ചരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം അതിന് സാധിക്കുന്നത് നമ്മുടെ നമുക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളും നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന മറ്റ് ആക്ടേഴ്സും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് നല്ല റോളുകൾ കിട്ടുക, നമുക്ക് കൂടുതൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ വരിക, അപ്പം നമുക്ക് അതിൽ നിന്നൊരു മടുപ്പുണ്ടാകില്ല, കൂടുതലത് നന്നായിട്ട് ചെയ്യാനുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ഇപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ അറിയാതെ വന്നൊരു ആക്ടറാണ്. ആ വന്നപ്പോൾ ആ സിനിമയോടൊരു താല്പര്യം തോന്നി. അപ്പോൾ അതിനൊരു ഭയങ്കര ഫയർ ഉണ്ടായി, അല്ലേ, നമുക്കൊരു സിനിമ ചെയ്യണം. അതേ ഫയർ ഇപ്പോഴും നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ ഇത്രയും വർഷമായിട്ട് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ആൾക്കാർ പേപ്പർ ചുരുട്ടി എറിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അതൊരു വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യം മാത്രമല്ല, അതിൻ്റെ എൻ്റെ കൂടെ സഞ്ചരിച്ച, അല്ല ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഞാൻ മനസ്സാൽ നന്ദി പറയുന്നു.
ലാൽ സാർ, ഇപ്പോൾ നേര് സിനിമയുടെ ട്രെയിലറൊക്കെ വലിയൊരു ഓളം ഉണ്ടാക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഉത്തരവാദിത്തമാണല്ലോ. നമ്മളൊരു പ്രതീക്ഷയ്ക്ക് അപ്പുറമാണോ ആ ഒരു ഉത്തരവാദിത്തം?
അല്ല, ഉത്തരവാദിത്തം ഞാൻ ഞങ്ങളുടെ ഉത്തര എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു ആ സിനിമയിൽ അഭിനയിച്ചപ്പോൾ ആസ് ആൻ ആക്ടർ. ഇനിയും ഇപ്പം കാണുന്ന നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, പ്രേക്ഷകരുടെ ഉത്തരവാദിത്തമാണ് ആ സിനിമയെ സ്വീകരിക്കണോ വേണ്ടത്. ഇപ്പം ആസ് ആൻ ആക്ടർ ഇപ്പം എനിക്ക് എൻ്റെ അടുത്ത സിനിമയെക്കുറിച്ച് ഇനി ചിന്തിക്കാൻ പറ്റില്ല. ഈ ട്വൻറ്റി ഫസ്റ്റ് വരെയാണ് എൻ്റെ ഈ സിനിമ. അത് കഴിഞ്ഞാൽ അതിന് ഒരു കറക്ഷനും ചെയ്യാൻ പറ്റില്ല. നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് മുമ്പേ ചെയ്യണം. പക്ഷെ അത് അത് ആ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഷെയർ ചെയ്തിരിക്കുകയാണ്. അപ്പം അതിലേറ്റവും വലിയ കാര്യം ഉണ്ടല്ലോ, അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, അതിൻ്റെ കഥ എഴുതിയ ആൾ, ഡയറക്ടർ, ഒരുപാട് പേര് ചേർന്നൊരു വലിയൊരു കോൺഗ്രസ്സാണ്. ഒരു എപ്പോഴും സിനിമ എനിക്ക് തോന്നുന്നത് മലയാളത്തിലായിരിക്കാം പെട്ടെന്ന് ആദ്യം ഒരു ആക്ടറുടെ പേരിൽ ആരോപിക്കപ്പെടും ആ സിനിമ മോശമായാലും, അല്ലെങ്കിൽ ശരിക്കും ഒരു ഡയറക്ടറുടെ പേരിലാണ് പല സ്ഥലത്ത് വേറെ ആരോപിക്കപ്പെടുന്നത്. അപ്പം ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ സിനിമ ഏറ്റവും നന്നായിട്ടിപ്പം അതൊരു കമ്മിറ്റ്മെൻറ്റാണ്. എൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എനിക്ക് തന്നിരിക്കുന്ന റോള് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ അത് മാത്രമല്ല, ആ സിനിമയുടെ ടോട്ടാലിറ്റിയിലും നിങ്ങൾ കൂടെ സഞ്ചരിക്കണം. അത് വളരെ നല്ലൊരു സിനിമയാണ്, ഒരു ഇമോഷണൽ ഡ്രാമയും വളരെയധികം കാലിക പ്രസക്തമായ ഒരു സിനിമയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ സിനിമയിൽ അഭിനയിക്കുന്നത്. അത് അഭിനയിച്ചിട്ട് അത് ഞങ്ങൾ കണ്ടു, അത് ഏറ്റവും നല്ല സിനിമയാണെന്ന് ഞാൻ നിങ്ങളോട് പറയണമെങ്കിൽ അതിലൊരു സത്യസന്ധത വേണം. അപ്പോൾ ആ സത്യസന്ധതയോടെ തന്നെയാണ് പറയുന്നത്. നേരെന്നുള്ളത് ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു സിനിമയാണ്. അവർ ഒരുപാട് എത്രയോ വർഷങ്ങളായിട്ട് മനസ്സിൽ കിടന്നൊരു തോട്ടിനെ ഇവർ രണ്ടുപേരും കൂടെ ഏതാണ്ട് രണ്ട് വർഷം കൊണ്ട് ചെയ്തിട്ട് ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞ് നമുക്കത് ഇഷ്ടമായി ചെയ്തൊരു സിനിമയാണ്. ആ സിനിമ മോശമാണെന്ന് പറയാൻ ഉള്ള എല്ലാ അധികാരവും നിങ്ങൾക്കുണ്ട്. പക്ഷെ ഒരു നല്ല സിനിമയെ മോശമാണെന്ന് പറയണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.
ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു റിപ്പോർട്ട് വന്നിരുന്നു, എന്താ ലാലേട്ടനുമായിട്ട് ഏറ്റവും കൂടുതൽ ചിത്രം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചിത്രത്തിൽ അഭിനയിച്ചത് ജഗതി ചേട്ടനാണെന്നാണ് ഞങ്ങളൊക്കെ വിചാരിച്ചത്. പക്ഷെ കഴിഞ്ഞിടക്കാണ് അറിയുന്നത് സിദ്ദിഖിക്കയാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചത്. അപ്പൊ പെട്ടെന്ന് ഓർത്തെടുക്കുകയാണെങ്കിൽ എന്താ കപ്പൊന്നും കിട്ടാത്ത ഐറ്റമായിരുന്നു ഞാൻ ഹോർലിക്സ് കുപ്പിയിലിട്ടു എന്നൊക്കെ ലാലേട്ടൻ പറയുന്നത്. ദൃശ്യത്തിലെ ആ കോമ്പിനേഷൻ സീനും ഒക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. അപ്പൊ ഈ ലാലേട്ടൻ എന്നൊരു ആക്ടറിനെ, നാച്ചുറൽ ആക്ടറിനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ നേരത്ത് ആ ആക്ടറിൽ വരുന്ന ഇങ്ങനെ ഒരു അപ്ലിഫ്റ്റിംഗ് ഉണ്ടല്ലോ, ഓരോ സിനിമ കഴിഞ്ഞ് പുതിയതായി വരുന്ന മാറ്റങ്ങൾ, അത് ഒരു സഹനടൻ എന്ന അർത്ഥത്തിൽ എങ്ങനെയാണ് സിദ്ദിഖിയെ നോക്കി കാണുന്നത്?
അതിനേക്കാളും ഇപ്പോൾ ഒന്നിച്ച് അഭിനയിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോഴോ ഒക്കെ കുറച്ച് കഴിയുമ്പോൾ നമ്മളിത് Mohanlal ആണ്, സൂപ്പർ സ്റ്റാറാണ്, നിമിഷങ്ങൾക്ക് ലക്ഷങ്ങളുടെ വിലയുള്ള ആളാണെന്നൊക്കെ ഉള്ളത് മറന്നു. ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് തന്നെയാണ് എന്നെയും അങ്ങനെയാണ് കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ലാലിൻ്റെ ഈക്വലായിട്ട് ഒരാളെ പോലെയാണ് ലാൽ പലപ്പോഴും എന്നെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മറന്നു പോകും. പക്ഷെ എന്നാൽ പോലും ഞാൻ സിനിമയിൽ വരുമ്പോൾ ലാൽ സൂപ്പർ സ്റ്റാറാണ്. രാജാവിൻ്റെ മകൻ കഴിഞ്ഞ് ഒരു സൂപ്പർ സ്റ്റാർഡം നിലനിൽക്കുന്ന സമയത്താണ് ഞാൻ സിനിമയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോഴും ലാൽ ഒരു സ്ഥലത്ത് വന്ന് ഇറങ്ങുന്ന കാണുമ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ പറഞ്ഞ പോലെയാണ് തോന്നുന്നത്. അപ്പോൾ കൂട്ടുകാരനൊക്കെ ഞാൻ മറന്നു പോകും. അപ്പോൾ എപ്പോഴും അങ്ങനെ ഒരു സ്റ്റാറിനെ കാണുന്ന പോലെയാണ് ഫസ്റ്റ് ടൈം കാണുന്നത്. അത് എല്ലാ ദിവസവും. ഇന്നലെ അങ്ങനെ കണ്ടാലും നാളെയും രാവിലെ ഒന്ന് കാറിൽ ഇറങ്ങുമ്പോൾ എനിക്കിങ്ങനെ ആ Mohanlal വരുന്നു എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് നിങ്ങൾക്കുള്ളതുപോലെ എനിക്കും അങ്ങനെ തോന്നാറുണ്ട്.
അതെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ സംസാരിച്ച് കഴിഞ്ഞ് അതങ്ങനെ അങ്ങനെ മാറിപ്പോകും. ചോദ്യം എന്തായിരുന്നു? അതിന്റെ വളർച്ച എന്താണ്?
മീൻസ് കൂടെ സഹനടൻ എന്ന അർത്ഥത്തില് ആ ഒരു അപ്ലിഫ്റ്റിംഗ് എപ്പോഴും കണ്ടോണ്ടിരിക്കുന്ന ഒരാളാണല്ലോ ഇപ്പൊ.
ആ അത് പക്ഷെ അങ്ങനെ ഒരു വ്യത്യാസം ഫീൽ ചെയ്തിട്ടില്ല. അത് നേരത്തെ കണ്ട പോലെ തന്നെയാണ് ഇപ്പോഴും. അപ്പം ഞങ്ങളിങ്ങനെ ഒന്നിച്ച് ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് അതിങ്ങനെ ഒരേപോലെ തന്നെയാണ് പോകുന്നത്. അല്ലാതെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് നമ്മൾ പറയുമല്ലോ പണ്ട് പുള്ളി പണ്ടത്തെ പോലെ ഒന്നുമില്ല, ഇപ്പം ആകെ മാറിപ്പോയി മറ്റേ സിനിമ, അങ്ങനെ എനിക്ക് ഒരിക്കലും പറയാൻ തോന്നില്ല. എന്ന് കാണുന്നത് ഞാൻ ഈ രാജാവിൻ്റെ മകൻ കഴിഞ്ഞിട്ട് അടുത്ത സിനിമ ഭൂമിയിലെ രാജാക്കന്മാർ. അപ്പൊ ഭൂമിയിലെ രാജാക്കന്മാർ ഞാൻ എടുത്ത് പറയാൻ ഒരു ക്യാരക്ടറിന് പേര് പോലുള്ള റോളല്ല, ഒരു ചെറിയ റോളാണ് ചെയ്യുന്നത്. പക്ഷെ ലാലുമായിട്ട് കോമ്പിനേഷൻ ഉണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസമൊക്കെ പോയി ഞാൻ ഇരുന്നിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അന്ന് ഭൂമിയിലെ രാജാക്കന്മാർ സമയത്ത് ലാലിങ്ങനെ എന്തോ പറഞ്ഞ സമയത്ത് എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട് ലാൽ പറഞ്ഞത്, ഞാനിങ്ങനെ അഭിനയിക്കാനൊക്കെ വരുമ്പോഴും ഇത്രയൊക്കെ ആവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല, ഇത്രയൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടില്ലാത്തത് രാജാവിന്റെ മകൻ സമയത്ത് പറഞ്ഞു. പിന്നെ അവിടെ നിന്നൊക്കെ എവിടെയോ പോയി. അപ്പൊ അന്ന് പോലും അത്രയും പോലും വിചാരിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് വേറൊരു മാറ്റങ്ങളൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. അത് അഭിനയത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ പല പല കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴുള്ള Mohanlal എന്ന നടന്റെ വളർച്ച ഞാനും ഒരു പ്രേക്ഷകനെ പോലെ നിങ്ങളെ പോലെ തന്നെ പുറത്തുനിന്ന് നോക്കി കണ്ടിട്ടുന്നല്ലാതെ ഒരു സഹപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് അന്ന് കണ്ട Mohanlal തന്നെയാണ് ഇപ്പം. അതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഒരു മാറ്റം കണ്ടിട്ടില്ല.